പൈനാപ്പിൾ ടെറസിൽ എങ്ങനെ വളർത്താം? കൃഷിയിടങ്ങൾ ആവശ്യമില്ല. നിങ്ങളുടെ ടെറസിലോ ബാൽക്കണിയിലോ പിൻമുറ്റത്തോ തന്നെ പൈനാപ്പിൾ വളർത്താം. ആരംഭിക്കാനുള്ള ലളിതമായ മാർഗം: വിപണിയിൽ നിന്ന് ആരോഗ്യകരമായ ഒരു പഴം തിരഞ്ഞെടുത്ത് അതിന്റെ ഇലകളുള്ള മുകൾഭാഗം വേർതിരിക്കുക. മുകൾഭാഗം പതുക്കെ പിളർന്ന് ചെറിയ താഴത്തെ ഇലകൾ നീക്കം ചെയ്യുക. ഇത് വേരുകൾ വളരാനും ചെടി ശക്തമാകാനും സഹായിക്കും. നടുന്നതിന് മുമ്പ് അടിഭാഗം കറ്റാർവാഴ ജെല്ലിൽ മുക്കുക. ഇത് ബാക്ടീരിയ, വൈറസ് അണുബാധകളിൽ നിന്ന് സംരക്ഷിക്കും. ശേഷം മുകൾഭാഗം നേരിട്ട് മണ്ണിൽ നടാം. അല്ലെങ്കിൽ ആദ്യം വെള്ളത്തിൽ വെച്ച് വേരുകൾ മുളച്ചാൽ പിന്നീട് മണ്ണിലേക്ക് മാറ്റാം. മണ്ണ് തയ്യാറാക്കൽ: ഒരു കലത്തിലോ ഗ്രോ ബാഗിലോ മണ്ണ് പ്ലസ് മണൽ പ്ലസ് ചാണകം ചേർത്ത് മിശ്രിതം തയ്യാറാക്കുക. അതിൽ ഏകദേശം നാല് മുതൽ അഞ്ച് സെന്റിമീറ്റർ ആഴത്തിൽ തൈ നടുക. ജലസേചനം: പൈനാപ്പിൾ ചെടിക്ക് ഇടയ്ക്കിടെ മിതമായ വെള്ളം മാത്രം മതിയാകും. മണ്ണ് ഒന്നു ഈർപ്പമുള്ളതായി നിലനിർത്തുക. വളർച്ചയും വിളവും: രണ്ട് മുതൽ മൂന്ന് മാസത്തിനുള്ളിൽ ഇലകൾ വേഗത്തിൽ വളരും. ഏകദേശം ഒരു പോയിന്റ് അഞ്ച് മുതൽ രണ്ട് വർഷത്തിനുള്ളിൽ ചെടി പഴം കായ്ക്കാൻ തുടങ്ങും.
വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ.